Hello, good morning. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമുക്ക് ഇന്നത്തെ യൂണിവേഴ്സൽ ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. ഇന്നത്തെ ദിവസം നമുക്ക് എങ്ങനെയുണ്ട്, എന്തെല്ലാം ഗൈഡൻസ് ആണ് യൂണിവേഴ്സ് തരുന്നത്, എന്തെല്ലാം എനർജീസ് ഉണ്ട്, എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്ന് നോക്കാം. പോസിറ്റീവ് ആയിട്ടിരിക്കണേ. ഓക്കെ, നോക്കാം എന്തൊക്കെയാണ് ഇന്ന് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഫസ്റ്റ് കാർഡ് വന്നിട്ട് ഫൈവ് ഓഫ് കപ്സ് ആണ്. അപ്പോൾ നഷ്ടബോധത്തിലിരിക്കുന്ന കുറച്ച് ആളുകളെയാണ് കാണുന്നത് കേട്ടോ. നഷ്ടബോധം, നഷ്ടപ്പെട്ടു പോയി, ഇല്ല, ഇനി ഇല്ല കൂടെ എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ ഇമോഷണലി ബ്രോക്കൺ ആയിട്ടിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങളുടെ ഹൃദയത്തിന് ഭയങ്കരമായ വേദന അനുഭവപ്പെടുന്നതായിട്ട് മനസ്സിലാവുന്നുണ്ട്. ചില നഷ്ടങ്ങൾ നമുക്ക് ഹൃദയം കൊണ്ടുണ്ടാവുന്നതും ചിലത് നമുക്ക് തലച്ചോറ് കൊണ്ടുണ്ടാവുന്നതാണ്. അപ്പോൾ ഇത് വളരെ ഹൃദയം കൊണ്ടുണ്ടായിട്ടുള്ളൊരു നഷ്ടബോധമാണ്. അതായത് നിങ്ങൾ ഭയങ്കരമായിട്ട് എന്താണ് പറയുന്നത്, അങ്ങോട്ട് കൊടുത്തുകൊണ്ട് സ്നേഹിച്ചിരുന്നൊരു ഓരോ റിലേഷൻഷിപ്പാണ്. അതുകൊണ്ടാണ് നിങ്ങൾ എന്താ പറയുന്നത് നഷ്ടബോധത്തിലിരിക്കേണ്ടി വരുന്നത്. ചിലപ്പോൾ ഈ ഓപ്പോസിറ്റ് നിന്ന ആളൊരിക്കലും നിങ്ങളോട് ഡിമാൻഡ് ചെയ്തിട്ടുണ്ടാവത്തില്ല, ഒരു കാര്യവും ഡിമാൻഡ് ചെയ്തിട്ടുണ്ടാവില്ല. നിങ്ങളായിരിക്കും, നിങ്ങൾ സ്നേഹിക്കപ്പെടണമെന്ന ആഗ്രഹത്തിൽ നിങ്ങളായിരിക്കണം അങ്ങോട്ട് കൊടുത്തിട്ടുള്ളത്. അയാൾ ഒരിക്കലും ഡിമാൻഡ് ചെയ്തിട്ടുണ്ടാവില്ല. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇത്രയും നഷ്ടബോധം വരുന്നത്. നിങ്ങളാണ് അങ്ങോട്ട് അഡിക്റ്റഡ് ആയിട്ട് നിന്ന് സ്നേഹിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് തീർച്ചയായിട്ടും കപ്പ് എനർജിയാണ്. ഫൈവ് ഓഫ് കപ്പ് നഷ്ടബോധത്തിൻ്റെയാണ്. അപ്പോൾ നിങ്ങൾ വളരെയധികം അകമഴിഞ്ഞ് സ്നേഹിച്ചിരുന്നൊരു സ്നേഹം നഷ്ടപ്പെട്ടു പോയി എന്ന് വിചാരിച്ച് കടുത്ത ഡിപ്രഷനിലിരിക്കുന്ന ആരെയാണ് കാണുന്നത്. നിങ്ങൾ ഭയപ്പെടേണ്ട ആവശ്യമില്ല. പോയതിനേക്കാൾ മനോഹരമായത് നിങ്ങൾക്ക് യൂണിവേഴ്സ് നിങ്ങൾക്ക് ചുറ്റും നൽകിയിട്ടുണ്ട്. നിങ്ങളൊന്ന് കണ്ണു തുറന്ന് നോക്കിയിരുന്നാൽ മാത്രം മതി. അപ്പോൾ നഷ്ടപ്പെട്ടു പോയ അവസരങ്ങളായാലും ആളുകളായാലും എന്ത് തന്നെയായാലും അതൊന്നും നിങ്ങൾക്കുള്ളതല്ലായിരുന്നു. അത് വിട്ടുകളയുക. അത് നിങ്ങൾക്കുള്ളതാണെങ്കിൽ അത് നിങ്ങളിലേക്ക് തന്നെ തിരിച്ചു വരും. അല്ലെന്നുണ്ടെങ്കിൽ അതിനേക്കാൾ മനോഹരമായത് നിങ്ങൾക്ക് വേണ്ടി പോകുന്ന വഴിയിൽ കരുതി വയ്ക്കപ്പെട്ടിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അങ്ങനെ പ്രതീക്ഷിക്കുക, അങ്ങനെ വിശ്വസിക്കുക കേട്ടോ. സെക്കൻഡ് കാർഡ് എംപ്രസിൻ്റെ എനർജിയാണ്. അപ്പോൾ ഇവിടെ എംപ്രസും ഫൈവ് ഓഫ് കപ്പും ഒരുമിച്ച് വരുന്നത് കൊണ്ട് ചിലപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു എന്താണ് പറയുന്നത്, നിങ്ങളൊരു പേര് അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ച് നിങ്ങളുടെ ഒരു ഈഗോ ഉണ്ടല്ലോ, നിങ്ങളുടെ ഈഗോയെ ഹേർട്ട് ചെയ്യുന്ന രീതിയിലുള്ള എന്തെങ്കിലും കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ടാകാൻ സാധ്യതയുണ്ട്. അതായത് നിങ്ങളെക്കുറിച്ച് ആരെങ്കിലും മോശമായി പറഞ്ഞു, നിങ്ങളുടെ ഒരു ഒരു സ്ത്രൈണത അല്ലെങ്കിൽ എന്ന് വെച്ചാൽ നിങ്ങളുടെ സ്ത്രീത്വം, സ്ത്രീത്വം മീൻസ് നിങ്ങളുടെ സെൽഫിനെ മുറിവേൽപ്പിക്കുക, നിങ്ങളുടെ ഈഗോയെ ഹേർട്ട് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങളുടെ പേരിനെ കളങ്കം വരുത്തുന്ന രീതിയിൽ നിങ്ങളെക്കുറിച്ച് മോശമായിട്ട് ആരെങ്കിലും പറഞ്ഞു എന്ന് നിങ്ങൾ അറിയുന്നത് കൊണ്ട് നിങ്ങൾക്കുണ്ടാവുന്ന നെഗറ്റിവിറ്റി ആയിരിക്കാം ഇത്, നഷ്ടബോധമായിരിക്കാം. എന്നാലും അവരെന്നെക്കുറിച്ച് അങ്ങനെ പറഞ്ഞല്ലോ എന്നൊരു നഷ്ടബോധമായിരിക്കാൻ സാധ്യതയുണ്ട്.
ഇത് രണ്ടും കൂടെ ചേർത്ത് വായിക്കുമ്പോൾ അങ്ങനെയാണ് മനസ്സിലാവുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ഇന്ന് എംപ്രസിൻ്റെ എനർജിയാണ്. നിങ്ങൾ ഇന്ന് വീട്ടിൽ നിൽക്കുമ്പോഴാണെങ്കിലും പുറത്ത് പോകുമ്പോഴാണെങ്കിലും നിങ്ങളെ അതിമനോഹരമായിട്ട് അണിയിച്ചൊരുക്കിയായിരിക്കും നിങ്ങൾ പോകുന്നത്. ഭംഗിയായിട്ട് നിങ്ങൾ നന്നായിട്ട് നിങ്ങൾ നിങ്ങളെ തന്നെ ഡെക്കറേറ്റ് ചെയ്ത് നിങ്ങളെ വളരെ മനോഹരി മനോഹരൻ ആക്കിയിട്ടായിരിക്കും ഇന്നേ ദിവസം നിങ്ങൾ പോകുന്നത്. അന്ന് ഇന്ന് നിങ്ങൾക്കൊരു പ്രത്യേക ആകർഷണം ഉണ്ടായിരിക്കും. മറ്റുള്ളവരത് നിങ്ങളടുത്ത് പറയുകയും ചെയ്യും, ഇന്ന് നിങ്ങൾക്ക് കാണാൻ നല്ല ഭംഗിയുണ്ടല്ലോ, ഇതെവിടെ നിന്നാണ് വാങ്ങിച്ചത്, അല്ലെങ്കിൽ ഇതെങ്ങനെയാണ്, ഇതെവിടെ നിന്നാണ് എന്നുള്ള രീതിയിൽ നിങ്ങളോട് എന്തെങ്കിലുമൊക്കെ ചോദിക്കാനും സാധ്യതയുണ്ടെന്നാണ് കാണുന്നത്. എംപ്രസിൻ്റെ എനർജിയാണ്. മാത്രമല്ല എംപ്രസിൻ്റെ എനർജി എന്ന് പറയുമ്പോൾ ഇന്ന് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യാൻ നിങ്ങൾക്ക് ഏറ്റവും ഏറ്റവും കൂടുതൽ മാനിഫെസ്റ്റേഷൻ പവറുള്ള ഒരു ദിവസമാണ്. അതുപോലെ നിങ്ങൾക്ക് അബണ്ടൻസ് വന്നു ചേരുന്ന ദിവസമാണ്. നിങ്ങൾക്ക് ആഗ്രഹിക്കുന്നതെല്ലാം സ്വന്തമാക്കാൻ സാധിക്കുന്ന ഒരു ദിവസമാണ്. അത്തരത്തിലുള്ളൊരു വളരെ മനോഹരമായിട്ടുള്ള ഒരു ദിവസമായിട്ടാണ് കാണുന്നത്. അത് ഫെമിനിൻ എനർജി ആയാലും കൊള്ളാം, മാസ്കുലിൻ എനർജി ആയാലും കൊള്ളാം. നിങ്ങൾക്ക് ഇന്നേ ദിവസം വളരെ ഹൈ ഉയർന്ന വൈബ്രേഷൻ, ഹൈ എനർജി ആയിരിക്കും, ഹൈ വൈബ്രേഷനിലായിരിക്കും നിങ്ങൾ ഇന്നേ ദിവസം ഉള്ളത്. അതാണ് എംപ്രസിൻ്റെ എനർജി പറയുന്നത്. ഓക്കെ, അടുത്ത കാർഡ് വന്നിട്ട് ഫൈവ് ഓഫ് വാൺസ് ആണ്. അപ്പോൾ വീണ്ടും ഇത് മൊത്തത്തിൽ കാണുമ്പോൾ ഒരു ചുറ്റുവട്ടമുള്ള ആളുകൾ നിങ്ങളെക്കുറിച്ച് മോശം മോശം പറയുന്നു, അല്ലെങ്കിൽ ഗോസിപ്പ് പറയുന്നു, നിങ്ങളെക്കുറിച്ച് കുറ്റം നിങ്ങളെക്കുറിച്ച് കുറ്റം പറയുന്നു, അത് നിങ്ങൾ അറിയുന്നു എന്നുള്ളതാണ്. അതാരാണ് പറഞ്ഞതെന്ന് നിങ്ങൾക്കറിയാനും നിങ്ങളിന്ന് അറിയുകയും ചെയ്യും. അപ്പം അതാണ് പ്രശ്നം. അപ്പോൾ നിങ്ങൾക്ക് ചുറ്റും നിന്ന ആളുകൾ നിങ്ങൾക്ക് എതിരെ വഴക്കുണ്ടാക്കുന്നത് നിങ്ങൾ അറിയുകയും അതാരാണെന്ന് നിങ്ങൾ അറിയുകയും ചെയ്യും, നിങ്ങളതിൽ വിഷമിക്കുകയും ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ അങ്ങനെ ഒരു എനർജി ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒന്നും ആവണമെന്ന് നിർബന്ധമില്ല, പക്ഷെ ആർക്കൊക്കെയോ അങ്ങനെ ഒരു എനർജി വന്നിട്ടുണ്ട്. ഈ എനർജി പിക്ക് ചെയ്തേക്കുന്ന ആരുടെ ആണെങ്കിലും നിങ്ങൾ അത് മൈൻഡ് ചെയ്യണ്ട. കാരണം ഇതൊക്കെ എല്ലാം സ്ഥായിയായിട്ട് ഒരു ഭാവവും ഇല്ല, എല്ലാം മാറിക്കൊണ്ടിരിക്കും. Everything will be changed. അപ്പോൾ ചേഞ്ച് മാത്രമേ ഉള്ളൂ, ചേഞ്ച് അല്ലാത്തത്. അപ്പം ബാക്കിയെല്ലാം മാറിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് നിങ്ങൾ ഇതിനൊന്നും ഒരു എന്താ ഒരു മുഖവിലക്ക് എടുക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കി മുന്നോട്ട് പോവുക. ഇതൊക്കെ വന്ന വഴിക്ക് പറഞ്ഞു പറഞ്ഞ് മടുക്കുമ്പോൾ അവർ നിർത്തിക്കോളും എന്നുള്ള രീതിയിൽ വിട്ട് കളയണം കേട്ടോ. ഫൈവ് ഓഫ് വാൺസിൻ്റെ എനർജി എന്ന് പറഞ്ഞാൽ ഒരു കോമ്പറ്റീഷൻ ഉണ്ടെന്നാണ്. ഇന്ന് നിങ്ങളോട് നിങ്ങൾ ആഗ്രഹിക്കുന്ന എന്തോ ഒരു കാര്യത്തിന് വേണ്ടി മത്സരിക്കുന്ന മറ്റാളുകളുണ്ട് എന്നാണ് കാണുന്നത്. അതുപോലെ നിങ്ങൾക്കറിയാവുന്ന ആളുകൾ നിങ്ങൾക്കെതിരെ നിൽക്കുന്നു എന്നാണ് അർത്ഥം. നിങ്ങൾക്ക് കടുത്ത മാനസിക സമ്മർദ്ദം ഉണ്ടാകുന്നു എന്നാണ് അർത്ഥം. ഓക്കെ, അടുത്ത സിക്സ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ്. അപ്പോൾ നിങ്ങൾ പിണങ്ങി നിൽക്കുന്ന ആളുകൾക്കിടയിൽ ഒരു കോംപ്രമൈസ് വരാൻ സാധ്യതയുണ്ട്. ഇത്രയും നാൾ നിങ്ങൾ ഇങ്ങോട്ട് വാങ്ങിക്കുകയാണ് ചെയ്തെങ്കിൽ ഇന്നേ ദിവസം നിങ്ങൾക്ക് കൊടുക്കാനായിട്ട് സാധിക്കും. അതായത് നിങ്ങൾ ഫിനാൻഷ്യലി അബണ്ടൻ്റ് ആയിരിക്കും. അപ്പോൾ ഇങ്ങോട്ട് മേടിച്ചുകൊണ്ടിരുന്നവർക്ക് ഇന്നേ ദിവസം കൊടുക്കാനും അതുപോലെ ഷെയറിങ്, അത് ജനറോസിറ്റി, അതായത് നിങ്ങൾക്ക് മറ്റുള്ളവർക്ക് ദാനം ചെയ്യാനും മറ്റുള്ളവരെ മനസ്സറിഞ്ഞ് സഹായിക്കാനും നിങ്ങൾക്ക് ഇന്നേ ദിവസം സാധിക്കുമെന്നാണ് ഈ സിക്സ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജി പറയുന്നത്. ഓക്കെ, പിന്നെ നിങ്ങൾ കൊടുക്കുമ്പോൾ ആലോചിക്കണം, നിങ്ങളിത് കൊടുക്കുന്നത് അർഹതപ്പെട്ട കൈകളിലാണോ എന്നുള്ളത്. അപ്പോൾ അതാണ് സിക്സ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജി പറയുന്നത്.
നെക്സ്റ്റ് കാർഡ് വന്നിട്ട് എയ്റ്റ് ഓഫ് സോറി എയ്റ്റ് വേണ്ട, സ്ട്രെങ്തിൻ്റെ കാർഡാണ്. അപ്പോൾ ഇത് ഈ വരുന്ന പരീക്ഷണങ്ങളെല്ലാം നിങ്ങൾക്ക് യൂണിവേഴ്സിലേക്ക് കൂടുതൽ അല അടുക്കാൻ വേണ്ടിയിട്ടും നിങ്ങൾക്ക് യൂണിവേഴ്സൽ അലൈൻമെൻറ്റിൻ്റെ സമയമായതുകൊണ്ടും നിങ്ങൾ സ്പിരിച്വലി ഗ്രോ ചെയ്യേണ്ടതുകൊണ്ട് നിങ്ങളുടെ ലൈഫിലേക്ക് വന്നിട്ടുള്ള സാഹചര്യങ്ങളാണെന്നാണ് കാണുന്നത്. അതായത് നിങ്ങളിപ്പോൾ ഉള്ളതൊരു കാർമികമായിട്ടുള്ളൊരു സാഹചര്യത്തിലാണ്. അപ്പോൾ നിങ്ങൾ ഏത് ലോകത്തിൻ്റെ ഏത് കോണിലായാലും കൊള്ളാം, ഈ സമയത്ത് നിങ്ങളിത് അനുഭവിക്കേണ്ടതാണ്. അപ്പോൾ നിങ്ങൾക്ക് കുറേ സ്ട്രെങ്ത് വരേണ്ടതുണ്ട്, കുറച്ച് സോഫ്റ്റ് സ്കില്ലുകൾ ഡെവലപ്പ് ചെയ്യേണ്ടതുണ്ട്, നിങ്ങളിലെ ചില ശീലങ്ങൾ, ചില കാര്യങ്ങളൊക്കെ മാറ്റേണ്ടതായിട്ടുണ്ട്. ആ സമയമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു ഈ ഒരാഴ്ച കഴിയുമ്പോഴത്തേക്കും നിങ്ങളുടെ ആറ്റിറ്റ്യൂഡിൽ മാറ്റം വരും, നിങ്ങളുടെ അപ്പിയറൻസിൽ മാറ്റം വരും. നിങ്ങൾ തന്നെ നിങ്ങളെ ഷിഫ്റ്റ് ചെയ്യാൻ തുടങ്ങും, നിങ്ങളുടെ എനർജി ഷിഫ്റ്റ് ചെയ്യാൻ തുടങ്ങും, നിങ്ങളുടെ ലുക്ക് ഷിഫ്റ്റ് ചെയ്യാൻ തുടങ്ങും, നിങ്ങളുടെ ആറ്റിറ്റ്യൂഡും ആപ്റ്റിറ്റ്യൂഡും മാറും. നിങ്ങൾ മൊത്തത്തിലൊരു ചേഞ്ച് ആവുന്നതായിട്ട് നിങ്ങൾക്ക് തന്നെ ഫീൽ ചെയ്യാനായിട്ട് തുടങ്ങും. അതാണ് സ്ട്രെങ്ത് കാർഡ് പറയുന്നത് കേട്ടോ. പേടിക്കണ്ട, എല്ലാം നല്ലതിന്. നെക്സ്റ്റ് ഏസ് ഓഫ് സോർഡ്സ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഒരു മെൻ്റൽ ക്ലാരിറ്റി വരുന്നു എന്നാണ്. നിങ്ങൾക്ക് മനസ്സിലാവും എന്തുകൊണ്ടാണ് ഇതൊക്കെ സംഭവിക്കുന്നത്. ചിലപ്പോൾ ഈ റീഡിങ് തന്നെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, എന്നാലും അവരത് പറഞ്ഞല്ലോ, എന്നാലും എന്നെക്കുറിച്ചത് പറഞ്ഞല്ലോ, എന്നാലും അവരെന്നെക്കുറിച്ചത് പറഞ്ഞല്ലോ എന്നൊക്കെ നിങ്ങൾ മനസ്സുകൊണ്ട് വിഷമിക്കുമ്പോൾ ഇരിക്കുമ്പോഴായിരിക്കും ഈ റീഡിങ് കാണുന്നത്. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും ഇതൊക്കെ ഇപ്പോൾ സംഭവിക്കേണ്ടതാണ്, അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇത് അനുഭവിക്കേണ്ടി വരുന്നത്. അപ്പം നിങ്ങൾക്കൊരു ക്ലാരിറ്റി കിട്ടിയില്ലേ? അപ്പോൾ ആ ഒരു മെൻ്റൽ ക്ലാരിറ്റിയിലേക്ക് നിങ്ങൾ വരുന്നു എന്നാണ് ഏസ് ഓഫ് സോർഡ്സ് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്കൊരു കമ്മ്യൂണിക്കേഷൻ കിട്ടുന്നതാവാം, നിങ്ങൾക്കൊരു എന്താണ് ഒരു ക്ലാരിറ്റി ഇല്ലാത്ത ഒരു കൺഫ്യൂസ്ഡ് ആയിരുന്നിടത്തുനിന്ന് നിങ്ങൾക്കൊരു ക്ലാരിറ്റി കിട്ടുന്നതാവാം, നിങ്ങളുടെ വീട്ടിലേക്ക് ഒരു കുഞ്ഞു വാവ ഉണ്ടാവാൻ പോകുന്നു എന്ന് നിങ്ങൾ അറിയുന്നതാവാം, നിങ്ങൾക്ക് ചിലപ്പോൾ സർജറി പോലുള്ള എന്തെങ്കിലും കാര്യങ്ങൾ, ചിലപ്പോൾ എന്തെങ്കിലും സംഭവത്തിൽ ഹോസ്പിറ്റലൈസ്ഡ് ആണെങ്കിൽ അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ പോകുമ്പോൾ സർജറി വേണമെന്ന് പറയുന്നതാകാം, ചിലപ്പോൾ സർജറി നടക്കുന്നതാകാം, അല്ലെങ്കിൽ ചിലപ്പോൾ സർജറി കഴിഞ്ഞിട്ട് റെസ്റ്റ് എടുക്കുന്നതാകാം. അതൊക്കെ ഏസ് ഓഫ് സോർഡ്സിനകത്ത് വരുന്നതാണ്. ഒരു പുതിയ തുടക്കം എന്നാണ്. അപ്പോൾ തൊട്ട് മുമ്പുണ്ടായിരുന്ന എല്ലാ കാര്യങ്ങളെയും നമ്മൾ മാറ്റിയിട്ട് പുതിയതായിട്ട് തുടങ്ങുന്നു എന്നാണ്. അപ്പോൾ ക്ലാരിറ്റി ഇല്ലാതിരുന്ന കാലത്തെ അവസാനിപ്പിച്ച് ക്ലാരിറ്റിയോടുകൂടി ഒരു പുതിയ തുടക്കം ഉണ്ടാവുന്നു എന്നാണ് ഏസ് ഓഫ് സോർഡ്സ് പറയുന്നത്. ഒരു കോൺഫ്ലിക്റ്റിനുള്ള സാധ്യത കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരു പുതിയ വഴക്കും കൂടി തുടങ്ങുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ അത് സൂക്ഷിക്കണം. അപ്പോൾ അടുത്തത് മൂൺ കാർഡാണ്. മൂഡ് സ്വിങ്സ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ തന്നെ നിങ്ങൾ പെട്ടെന്ന് മൂഡ് ഓഫ് ആകാനായിട്ട് സാധ്യതയുണ്ട്. വെറുതെ ഷോർട്സ് ഒക്കെ കാണുമ്പോഴേ, ഈ ഷോർട്സ് നമ്മളിങ്ങനെ ഇങ്ങനെ സ്ക്രോൾ ഡൗൺ ചെയ്യുമ്പോഴും സ്ക്രോൾ അപ്പ് ചെയ്യുമ്പോഴും ഒക്കെ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ പെട്ടെന്നായിരിക്കും flashes of a <laughs> ഫ്ലാ in a flash of a second ആയിരിക്കും ചിലപ്പോൾ നിങ്ങൾക്ക് ഈ വികാരങ്ങൾ മിന്നിമായുന്നത്. അതായത് ഈ ഷോർട്സ് എന്ന് പറഞ്ഞാൽ ഈ തേർട്ടി സെക്കൻഡ്സ് അല്ലേ ഉള്ളൂ. അപ്പോൾ തേർട്ടി സെക്കൻഡ്സിൽ ഭയങ്കര ഹാപ്പിനെസ്സും അതിനുശേഷം ഭയങ്കര ഡാം ഡിപ്രസ്ഡുമായിട്ടുള്ള വീഡിയോസ് നിങ്ങളുടെ മുമ്പിലൂടെ പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഒരു വീഡിയോയിൽ കണ്ടിട്ട് നിങ്ങൾക്കൊരു സ്റ്റക്നെസ് പെട്ടെന്ന് ഫീൽ ചെയ്താൽ, പെട്ടെന്നൊരു ഡിപ്രഷൻ ഫീൽ ചെയ്താൽ പിന്നെ നിങ്ങൾക്ക് നിങ്ങൾ കാണുന്നതെല്ലാം അങ്ങനെ ഡിപ്രഷനുള്ള വീഡിയോസും ആയിരിക്കും. നിങ്ങളുടെ മനസ്സും അങ്ങനെ ഭയങ്കരമായിട്ട് ഫ്ലക്ച്വേറ്റിംഗ് ആവുന്നതായിട്ട് നിങ്ങൾ പെട്ടെന്നൊരു മൂഡ് ഓഫിലേക്ക് പോകുന്നതായിട്ട് ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നാൻ സാധ്യതയുണ്ട്. ഇവിടെ fluctuating personality, fluctuating mentality, fluctuating emotions ആണ് കാണുന്നത്. മൂൺ എനർജിയാണ്. ഓക്കെ, അതുപോലെ നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങളുടെ ചില എന്താണ് പേടികൾ, നിങ്ങളുടെ ഫോബിയാസൊക്കെ ചിലപ്പോൾ പുറത്ത് വരാൻ സാധ്യതയുണ്ട്. നിങ്ങൾ ഉയരം പേടിയുള്ളവരാണെങ്കിൽ എവിടെയെങ്കിലും ചെല്ലുമ്പോഴത്തേക്ക് ഉയരം മുകളിൽ നോക്കുമ്പോൾ ഭയങ്കര പേടി തോന്നുക. ചിലപ്പോൾ ക്ലസ്ട്രോഫോബിയ ഉള്ളവരാണെങ്കിൽ ഒരു ഇടുക്കുള്ള സ്ഥലത്ത് ചെല്ലുമ്പം അങ്ങനെ ഒരു പേടി, ഇരുട്ടിനെ പേടിയാണെങ്കിൽ അങ്ങനെ, ചിലതിനെ ചിലതിനോടുള്ള പേടികളില്ലേ, ആ പേടികൾ ചിലപ്പോൾ നിങ്ങൾക്കിന്ന് തോന്നുന്നതായിരിക്കും. ചിലപ്പം എട്ടുകാലി, അങ്ങനെയുള്ള സൂക്ഷ്മജീവികളില്ലേ, എട്ടുകാലി, പാറ്റ, പിന്നെന്താ എഴുതുന്ന സാധനം എന്തായിരുന്നു, ഒച്ച്, അതിനെന്താ പറയുന്നത്, സ്നെയിൽ, ഈ ഇത് പശ പശപ്പുള്ളൊരു സൂത്രം ഉണ്ടല്ലോ, ഇതിൻ്റെ പേരെന്തായിരുന്നു, ഒച്ചെന്നല്ലേ പറയുന്നത്, ഒച്ച്. ഞങ്ങളുടെ വീട്ടിൽ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ, ഞങ്ങളുടെ വീടിൻ്റെ അവിടെയൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. ഓക്കെ, ആ സാധനമാണ്. അപ്പോൾ അതിനോടൊക്കെ ഉള്ളൊരു ഫോബിയാസ് ആയിരിക്കും. അപ്പോൾ അതാണ് മൂൺ എനർജി പറയുന്നത് കേട്ടോ. ചിലപ്പോൾ നമുക്കൊരു പേടിയായിരിക്കും ഇത്, പെട്ടെന്ന് നമ്മളൊരു ഒരു കാര്യം കണ്ട് പേടിച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മളതിനെ പേടിച്ചുകൊണ്ടേയിരിക്കും. അതാണ് ആ അതിനെ ഇങ്ങനെ നമ്മൾ മാനിഫെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുക, അതാണ് പ്രശ്നം. അതാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾ ഷോർട്സ് കാണുമ്പം ഈ ഭയങ്കര ഡിപ്രഷൻ ഉണ്ടാക്കുന്ന ഷോർട്സ് കണ്ടു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ മനസ്സ് വായിച്ചിട്ടെന്ന പോലെ അതുപോലുള്ള ഷോർട്സുകൾ തന്നെ വരികയും നിങ്ങൾ ആ ആ എനർജിയിൽ, ആ ലോവർ എനർജിയിൽ നിങ്ങൾ ഇരിക്കുകയും ചെയ്യും. നിങ്ങൾ ഒരു കാരണവശാലും അങ്ങനെ ചെയ്യരുത്. നിങ്ങൾ ലോവറായും തോന്നിയാൽ ഉടനെ നിങ്ങൾ എന്ത് ചെയ്തോണം, ഷിഫ്റ്റ് ചെയ്തിട്ട് നല്ല ഹാപ്പിനെസ് ഉള്ള ഏതെങ്കിലും ഒരു വീഡിയോയോ ഷോർട്സോ കണ്ടിട്ട് ഫോൺ മാറ്റി വെക്കുക, പുസ്തകം വായിക്കുകയോ മുറ്റത്തിറങ്ങി ചെടികളോട് വർത്താനം പറയുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്തോണം. മൊബൈലും കൊണ്ടിരുന്നാൽ തീർച്ചയായിട്ടും ഫ്ലക്ച്വേറ്റിംഗ് ഇമോഷൻസ് വരും കേട്ടോ. നെക്സ്റ്റ് നയൻ ഓഫ് പെൻറ്റക്കിൾസ് ആണ്. ഫ്രൂട്ട് ഓഫ് the labour ആണ്. അപ്പോൾ ഒരാഴ്ച പണിയെടുത്തതിൻ്റെ കൂലി കിട്ടുന്നതാവാം, ശമ്പളം കിട്ടുന്നതാവാം, നിങ്ങൾ കാത്തിരുന്ന എന്തെങ്കിലും ഒരു റിവാർഡ് നിങ്ങൾക്ക് കിട്ടുന്നതാവാം, ചിലപ്പോൾ ഇന്ന് ഉണ്ടാക്കുന്ന ഭക്ഷണത്തിന് നല്ലൊരു അപ്രീസിയേഷൻ കിട്ടുന്നതാകാം. എന്തായാലും നിങ്ങൾ കാത്തു കാത്തിരുന്നൊരു കാര്യം നിങ്ങളിലേക്ക് വരുന്നു എന്നാണ്. നിങ്ങൾ ചെയ്ത പ്രവൃത്തിയുടെ ഫലം നിങ്ങൾക്ക് അനുഭവിക്കാൻ കിട്ടുന്നു എന്നാണ്. ധാരാളം പണം നിങ്ങളിലേക്ക് വരുന്നു എന്നാണ്. അതുപോലെ നിങ്ങൾ ആരെയോ കാത്തിരിക്കുന്നു എന്നാണ്. ഓക്കെ, നിങ്ങൾ ആരെയോ വളരെ ക്ഷമയോടുകൂടി വളരെ സ്നേഹത്തോടു കൂടി നിങ്ങൾ ഒരാളെ കാത്തിരിക്കുന്നു എന്നും കൂടിയാണ് നയൻ ഓഫ് പെൻറ്റക്കിൾസ് പറയുന്നത്. ഓക്കെ, അടുത്തത് സ്റ്റാർ കാർഡാണ്. അപ്പോൾ ഹീലിങ്ങിൻ്റെ ദിവസമാണ്. അപ്പോൾ ഹീൽ ചെയ്യാൻ നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങൾ ചിലരുടെ വാക്കുകളിലൂടെ ഹീലിംഗ് ആയിരിക്കാം, ചിലപ്പോൾ ചില ഈ പറഞ്ഞ പോലെ വീഡിയോസിലായിരിക്കും കേട്ടോ, ചില മോട്ടിവേഷൻ സ്പീക്കേഴ്സിൻ്റെയൊക്കെ വീഡിയോസ് കണ്ടിട്ടായിരിക്കാം നിങ്ങൾക്ക് കുറേയൊക്കെ ഹീലിംഗ് വരുന്നത്. ചിലപ്പോഴേ നമുക്ക് നമ്മൾ ശരിക്കും ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോയി എന്ന് തോന്നുന്ന സമയത്ത് നമ്മൾക്ക് മുന്നോട്ട് പോകേണ്ടവരാണ്, നമ്മൾ മുന്നോട്ട് പോകേണ്ടവരാണ് എങ്കിൽ, നമ്മളെ കൊണ്ട് ദൈവത്തിന് മറ്റ് പദ്ധതികളുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ആ കടുത്ത അവഗണനയുടെയും കടുത്ത വേദനയുടെയും സമയത്ത് നമ്മളെ കൈപിടിച്ചുയർത്താൻ ആരെങ്കിലുമൊക്കെ നമ്മുടെ ലൈഫിലേക്ക് വരും. ഏതെങ്കിലും ഒരാൾ വരും. ആരും വന്നില്ലെങ്കിൽ ഒരു ടാരോ റീഡിംഗ് എങ്കിലും നിങ്ങളുടെ മനസ്സിലേക്ക് വരും. അങ്ങനെയാണ് നിങ്ങളൊക്കെ ടാരോയിൽ എത്തിയിട്ടുള്ളത്. നിങ്ങളൊക്കെ ആകെ വിഷമിച്ചിരുന്ന സമയത്ത് എങ്ങനെയോ ആണ് ഒരു ടാരോ വീഡിയോ നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിട്ടുള്ളത്. എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് ഇപ്പോഴും അറിയത്തില്ലായിരിക്കും.
ആ വീഡിയോ വന്നതിന് ശേഷം ആ ഇത് കൊള്ളാലോ, ഇത് എൻ്റെ സംഭവമാണെന്ന് നിങ്ങൾക്ക് ഹൈലി റെസണേറ്റഡ് ആയിരുന്നിരിക്കും. നിങ്ങൾ അതിനുശേഷം അത് തേടി പിടിച്ച് തേടി പിടിച്ചായിരിക്കും ഈ വീഡിയോസിലെല്ലാം വന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത് അല്ലേ. അപ്പോൾ അങ്ങനെ നമ്മളെ കൈപിടിച്ചുയർത്താൻ വേണ്ടിയിട്ട് ആരെങ്കിലും ഒരാൾ, അതാണ് നമ്മൾ ഏഞ്ചൽസിൻ്റെ മെസ്സേജ് നോക്കുമ്പോൾ പറയത്തില്ലേ, സീക്ക് ഹെൽപ്പ് ഫ്രം അതേഴ്സ്. ഒരിക്കലും യൂണിവേഴ്സിന് നേരിട്ട് വന്നിട്ട്, ഏഞ്ചൽസിന് നേരിട്ട് വന്നിട്ട് നമ്മളെ സഹായിക്കാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ അവരെന്ത് ചെയ്യും? മറ്റു മനുഷ്യരുടെ മനസ്സിലൂടെയാണ് ഈ സ്നേഹവും കരുണയും ഒക്കെ പ്രവർത്തിക്കുന്നതും പ്രവർത്തിപ്പിക്കുന്നതും. അപ്പോൾ അവർ അതിനു വേണ്ടിയിട്ട് ആളുകളിലേക്ക് സന്നിവേശിപ്പിക്കുകയാണ് ചെയ്യുന്നത്, ആളുകളിലൂടെയാണ് ഇതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളും അങ്ങനെയാണ് ഈ ടാരോയിലൊക്കെ എത്തിയിട്ടുള്ളതും, അല്ലെങ്കിൽ നിങ്ങൾക്ക് ജീവിതത്തിലേക്ക് മുന്നോട്ട് പോകാനുള്ള ഒരു കൈത്താങ്ങ് കിട്ടിയിട്ടുള്ളതും. അപ്പോൾ അങ്ങനെയുള്ള ഒരു കൈത്താങ്ങ് ഇന്നേ ദിവസം നിങ്ങൾക്ക് കിട്ടാനായിട്ട് സാധ്യതയുണ്ട്. അതാണ് സ്റ്റാർ കാർഡ് പറയുന്നത്. പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുക, സമാധാനത്തോടുകൂടി കാത്തിരിക്കുക, നിങ്ങളുടെ സമയം വരാൻ പോകുന്നതേ ഉള്ളൂ. ഫെർട്ടൈൽ ലാൻഡാണ് സ്റ്റാർ എന്ന് പറയുന്നത്. നിങ്ങൾ എവിടെ ഇരിക്കുന്നോ അവിടെ നനവുള്ളതാണ്. ഓക്കെ, അവിടം നനവുള്ളതാണെന്ന് വെച്ചാൽ അവിടെ വീണ്ടും പുതിയ തളിർപ്പുകളും പൂക്കളും കായ്കളും ഒക്കെ വരാനുള്ളതാണ്. അപ്പോൾ നിങ്ങളിരിക്കുന്നിടം മനോഹരമാകാനുള്ളതാണ്. അതിൻ്റെ ഒരു മൂലകാരണം മാത്രമാണ് നിങ്ങൾ. അപ്പോൾ നിങ്ങൾ പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കൂ എന്നാണ് പറയുന്നത് കേട്ടോ. അടുത്ത കാർഡ് ടവറാണ്. അപ്പോൾ ആദ്യമേ കണ്ടല്ലോ ഒരു കോൺഫ്ലിക്റ്റിൻ്റെ സൂചനയുണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഒരു ടവറും കൂടെ വരുന്നുണ്ട്. അപ്പോൾ ചിലപ്പോൾ ടവർ എന്ന് പറയുമ്പോൾ നമുക്കറിയാം മിക്കവാറും നമുക്ക് വഴക്ക് എന്നൊരു ചിന്തയായിരിക്കും മനസ്സിൽ വരുന്നത്. എപ്പോഴും ടവർ വഴക്കാണോ നിർബന്ധമില്ല. നമ്മൾ നിൽക്കുന്ന സാഹചര്യം എന്താണോ അതിനെ അട്ടിമറിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകും എന്നാണ് ഈ ടവർ പറയുന്നത്. ചിലപ്പോൾ അത് നല്ലതായിരിക്കാം. നിങ്ങളെ വെറുത്തിരിക്കുന്ന ഒരു മനുഷ്യൻ്റെ മനസ്സിലേക്ക് നിങ്ങളെക്കുറിച്ച് സ്നേഹം വരുന്നതാകാം, അതൊരു അട്ടിമറിയല്ലേ. അപ്പോൾ അതുപോലെ നിങ്ങൾ സ്നേഹിച്ചിരിക്കുന്ന ഒരാളുടെ മനസ്സിൽ പെട്ടെന്ന് നിങ്ങളെക്കുറിച്ച് വെറുപ്പ് വരിക, അതൊരു അട്ടിമറിയല്ലേ. പെട്ടെന്നുണ്ടാകുന്ന മാറ്റം എന്ന് മാത്രമാണ് ടവറിന് അർത്ഥമുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു മാറ്റം ഉണ്ടാകാൻ, ഒരു പരിവർത്തനം ഉണ്ടാകാൻ സാധ്യതയുള്ള ദിവസമാണ്. ചിലപ്പോൾ നിങ്ങളുടെ ആറ്റിറ്റ്യൂഡിലായിരിക്കാം, നിങ്ങളുടെ ചിന്തകളിലായിരിക്കാം. ചില ആളുകളെ ഇല്ലാതെ ഞാൻ ജീവിക്കാൻ പറ്റില്ല എന്ന് വിചാരിക്കുന്ന നിങ്ങൾക്ക് പെട്ടെന്നൊരു ഒരു ഉൾവിളി എന്ന പോലെ നിങ്ങൾക്ക് അവരെ ഡിറ്റാച്ച്ഡ് ആക്കി മാറ്റി നിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകാനായിട്ടൊക്കെ സാധിക്കാൻ സാധ്യതയുണ്ട്. അല്ലെന്നുണ്ടെങ്കിൽ ഒരു വഴക്കുണ്ടാകും എന്ന് പ്രതീക്ഷിച്ചിരിക്കുക. ടവർ കാർഡുണ്ട്, ഒരു വഴക്ക് സാധ്യത ഇല്ലാതില്ലാതില്ലാതില്ലാതില്ല. അപ്പോൾ അതാണ് ടവർ കേട്ടോ. നെക്സ്റ്റ് നൈറ്റ് ഓഫ് പെൻറ്റക്കിൾസ് ആണ് ബോട്ടം ഓഫ് the ഡെക്കിൽ വന്നേക്കുന്നത്. അപ്പോൾ പണം, നിങ്ങൾ വെയിറ്റ് ചെയ്തിരുന്ന പണം നിങ്ങൾക്ക് കിട്ടും. ചിട്ടി അടിക്കുന്നതാവാം, ചിലപ്പോൾ അങ്ങനെ ഉണ്ടല്ലോ. ഇപ്പോൾ ഇന്ന് സൺഡേ അല്ലേ, അപ്പോൾ നിങ്ങൾക്ക് എന്താണ് കുടുംബശ്രീയോ അവിടെയൊക്കെ ചിട്ടിയൊക്കെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ അങ്ങനെ എന്തൊക്കെ ഇല്ലേ, അതിൽ ചെല്ലുമ്പോൾ എന്താ അതിൻ്റെ അകത്തുനിന്ന് പൈസ കിട്ടുന്നതായിരിക്കാം. അല്ലെങ്കിൽ ഞായറാഴ്ച കുറികളോ ചിട്ടികളോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അതിൽ നിന്ന് പൈസ കിട്ടുന്നതാവാം. അങ്ങനെ എന്തായാലും കാത്തിരുന്ന പണം നിങ്ങൾക്ക് ഇന്നേ ദിവസം കിട്ടാൻ സാധ്യതയുണ്ട് കേട്ടോ. നൈറ്റ് ഓഫ് പെൻറ്റക്കിൾസ് എന്ന ചിലർക്ക് ഇപ്പോൾ വിദേശത്തൊക്കെ ഉള്ളവരാണെങ്കിൽ സാലറി ഒക്കെ കിട്ടുന്നതായിരിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇന്നേ ദിവസം പണം വരുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾ കാത്തിരുന്ന പണം നിങ്ങളിലേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ മൊത്തത്തിലൊരു നല്ല മനോഹരമായൊരു ദിവസമാണ്. ടവർ കാർഡുകൾ ഉള്ളതുകൊണ്ട് നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം എന്ന് മാത്രം. ടവറൊക്കെ കണ്ടാൽ നമ്മൾ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്, ഒന്ന് കരുതിയിരിക്കുക, വഴക്കുകളിലേക്ക് നമ്മൾ പോകണ്ട എന്നുള്ളത് മാത്രമാണ് കേട്ടോ. അടുത്ത നമുക്ക് ഏഞ്ചൽസിൻ്റെ ഗൈഡൻസ് നോക്കാം. ഏഞ്ചൽസിന് എന്താണ് ഇന്നത്തെ ദിവസം തരാനുള്ള ഗൈഡൻസ്? എന്താണ് ഏഞ്ചൽസിന് നമ്മളോട് തരാനുള്ള ഗൈഡൻസ് എന്ന് നോക്കാം. എൻ്റെ ദൈവമേ, ലിസൺ ടു your intuition എന്നാണ് കേട്ടോ. നിങ്ങൾക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് നിങ്ങൾക്ക് കൺഫ്യൂഷൻ വരുന്ന സമയത്ത് നിങ്ങൾ തന്നെ നല്ലൊരു ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങളിലേക്ക് തന്നെ കോൺസെൻട്രേറ്റ് ചെയ്താൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും എന്താണ് ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ അനുസരിച്ച് നിങ്ങൾ പ്രവർത്തിക്കുക. അപ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങളുടെ ആശാരി ആര് തന്നെയാണ്? നിങ്ങൾ തന്നെയാണ്. ഓക്കെ, നിങ്ങളുടെ തീരുമാനങ്ങൾ എടുക്കേണ്ട ആരാണ്? നിങ്ങളുടെ പെരുന്തച്ചൻ എന്നൊക്കെ പറയത്തില്ലേ, അതായത് നമ്മൾ നമ്മളെ തന്നെ ഗുരുവായി സങ്കല്പിക്കുക എന്നുള്ളതാണ്. നമ്മളാണ് നമ്മുടെ ഡെസ്റ്റിനിയുടെ ക്രിയേറ്റേഴ്സ്. അപ്പോൾ നമ്മൾ നമ്മളെ തന്നെ എന്താണ് നമ്മളായിട്ട് നമ്മളെ തീരുമാനത്തിനുള്ള ആൾ, ഉത്തരങ്ങൾ തരുന്ന ആൾ നമ്മൾ തന്നെയാണെന്ന് സങ്കല്പിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകാന്നാണ് കേട്ടോ. ലിസൺ ടു your intuition അതാണ് പറയുന്നത്. അടുത്ത ഓപ്പർച്യൂണിറ്റിയാണ്. അപ്പോൾ ഓപ്പർച്യൂണിറ്റി എന്ന് വെച്ചാൽ നിങ്ങൾക്കിന്ന് വളരെ മനോഹരമായ അവസരങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരുമെന്നാണ്. നിങ്ങൾ ആക്ഷൻ എടുത്ത് മുന്നോട്ട് പോകാനാണ് പറയുന്നത്. റൊമാൻസ് ഏഞ്ചൽസ് വന്നിട്ടുണ്ട്. റൊമാൻസ് ഇന്ന് സക്സസ് ആവുമെന്ന് കാണുന്നുണ്ട്. Last card meditation brings answers. അതാദ്യം ഇൻറ്റ്യൂഷൻ്റെ കാർഡ് വന്നപ്പോൾ ഞാൻ ഓർത്തതേ ഉള്ളൂ മെഡിറ്റേഷൻ്റെ കാർഡ് വരുമായിരിക്കുമെന്ന്. അപ്പോൾ മെഡിറ്റേഷൻ ചെയ്യാത്തവർ മെഡിറ്റേഷൻ ചെയ്യണം എന്ന് പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് ഏഞ്ചൽസ് തരുന്ന ഗൈഡൻസ് എന്ന് പറയുന്നത്. ഇനി എന്താണ് ലവേഴ്സിനുള്ള ഗൈഡൻസ് നോക്കാം. ഇന്നലെ ഒത്തിരി പേര് എനിക്ക് പേഴ്സണൽ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ഇന്നലത്തെ റീഡിങ് ഹൺഡ്രഡ് പെർസെൻറ്റ് റെസണേറ്റ് ഉണ്ടെന്ന്. എന്താണ് നിങ്ങൾ ഇതൊക്കെ കമൻറ്റിൽ വന്ന് പറയാത്തതെന്നറിയില്ല. പേഴ്സണലായിട്ട് എന്തിനാണ് അയക്കുന്നത്? പേഴ്സണലായിട്ട് അയച്ചാൽ ഞാൻ മാത്രമല്ലേ അറിയുള്ളൂ. കമൻറ്റിൽ വന്നിടണം കേട്ടോ. നിങ്ങൾക്ക് റീഡിങ് റെസണേറ്റ് ആവുന്നുണ്ടെങ്കിൽ. നിങ്ങൾ ഒരുപാട് പേര് കമൻറ്റ് ചെയ്യുന്നതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട് കേട്ടോ. നമ്മൾ റീഡ് ചെയ്യുന്നത് നേരത്തെ പേര് ഞാൻ മറന്നുപോയി. നേരെ കഴിഞ്ഞ ആഴ്ച പറഞ്ഞ എന്തോ ഒരു കാര്യം റെസണേറ്റായി, ഇന്നലെ പറഞ്ഞ ടവർ റെസണേറ്റായി, അതിനുശേഷം ഇന്നത്തേത് ഓക്കെയാണ്, താങ്കളുടെ റീഡിങ് ഓക്കെയാണെന്നൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ ഭയങ്കര ഹാപ്പിനെസ് തോന്നുന്നുണ്ട്. നമ്മൾ റീഡ് ചെയ്യുന്നത് കുറേ പേർക്കെങ്കിലും റെസണേറ്റ് ആവുന്നു എന്നറിയുന്നതിൽ. അപ്പോൾ നിങ്ങൾക്ക് റെസണേറ്റ് ആവുന്നുണ്ടെങ്കിൽ വലിയ മുടക്കൊന്നുമില്ലല്ലോ, വീഡിയോ കാണുന്ന സമയത്ത് ടൈപ്പ് ചെയ്താൽ പോരെ. നിങ്ങൾക്ക് റെസണേറ്റായ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ ഒന്ന് കമൻ്റായിട്ടിടാൻ മറക്കല്ലേ. ഓക്കെ, അപ്പം ലവേഴ്സിന് എന്ത് ഗൈഡൻസാണ് ഇന്നേ ദിവസം ഉള്ളതെന്ന് നോക്കാം. എന്ത് ഗൈഡൻസാണ് കിട്ടുന്നത് നോക്കാം. ഫസ്റ്റ് പാഷനാണ്. നിങ്ങളുടെ പാഷനെ, നിങ്ങളുടെ ഹൃദയത്തിനെയും നിങ്ങളുടെ ആത്മാവിനെയും സന്തോഷിക്കാനായിട്ട് തുറന്നു വിടാനാണ് പറയുന്നത്. പാഷനേറ്റ് ആയിട്ടിരിക്കാനാണ് പറയുന്നത് കേട്ടോ.
Let go of control issues. ഇത് കുറേ ദിവസം കൊണ്ട് സെയിം തന്നെയാണ് വരുന്നത്. Allow the situation to unfold naturally. നിങ്ങൾ കൺട്രോൾ ചെയ്യേണ്ട, അത് നാച്ചുറലായിട്ട് അൺഫോൾഡ് ചെയ്യപ്പെടട്ടെ. പാസ്റ്റ് ലൈഫ് റിലേഷൻഷിപ്പാണ്. You have known each other before. ഇത് നമ്മൾ മുമ്പ് കുറേ പ്രാവശ്യം സോൾമേറ്റ്സിൻ്റെ കാർഡും ഒക്കെ വന്നപ്പോൾ നമ്മൾ പറഞ്ഞു പാസ്റ്റ് ലൈഫ് കണക്ഷനാണ്. ഈ റീഡിങ്ങിൽ ഈ ലവേഴ്സിൻ്റെ എനർജി കാണാൻ വേണ്ടി ഇരിക്കുന്ന ആളുകളോടാണ് പറയുന്നത്, നിങ്ങൾ പാസ്റ്റ് ലൈഫ് കണക്ഷനുള്ള ആളുകളായിരിക്കാൻ സാധ്യതയുണ്ട്. Children, your love life is being affected by children. Getting to know each other. As you reveal your innermost selves to each other, you bond your bond deepens. നിങ്ങൾ നന്നായിട്ട് ഒന്ന് കുട്ടികൾ ഇതിൽ ഇൻവോൾവഡ് ആയിരിക്കും, നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ കുട്ടികൾ ഇൻവോൾവഡ് ആയിരിക്കാം. അടുത്തത് നിങ്ങൾ എത്രത്തോളം കൂടുതൽ ആഴത്തിൽ അറിയുന്നോ അത്രത്തോളം നിങ്ങളുടെ ബന്ധം ഡീപ്പൻഡ് ആവുമെന്നാണ് പറയുന്നത്. ഈ കൊച്ചനുജൻ എന്ന് പറഞ്ഞൊരു കവിതയുണ്ട്, കൊച്ചനുജൻ. അതിനകത്ത് ഇങ്ങനെ അവസാനം ഒരു വരികളുണ്ട്, ആഴത്തിലിത്രയും താണിറങ്ങിപ്പോയ വേരിനി എങ്ങനെ ഞാൻ പറിക്കുമെന്ന്. അത് ചേച്ചിയെ കല്യാണം കഴിച്ചു വിടുമ്പോൾ അനിയൻ അനിയൻ പാടുന്ന പാട്ടാണ്. അതിനകത്ത് ഇങ്ങനെയുണ്ട്, ആഴത്തിലിത്രയും താണിറങ്ങിപ്പോയ വേരിനി എങ്ങനെ ഞാൻ പറിക്കും. അപ്പോൾ എത്ര ആഴത്തിലോട്ട് വേരുകൾ പോകുന്നോ അത്രത്തോളം ആഴത്തിൽ മുറിവേൽപ്പിക്കാൻ പറ്റും, അത്രത്തോളം ഭാഗം മുറിവേൽക്കപ്പെടും എന്നുള്ളതാണ്. അതുകൊണ്ട് ബന്ധങ്ങൾ ദൃഢമായിരിക്കാൻ സൂക്ഷിക്കുക, ഇടയ്ക്കൊന്നും കാറ്റടിച്ച് പറഞ്ഞു പോകാതിരിക്കാനൊക്കെ സൂക്ഷിക്കുക കേട്ടോ. ബന്ധങ്ങൾ എപ്പോഴും സുന്ദരമായിരിക്കട്ടെ, വേദനിപ്പിക്കാനുള്ള നല്ല ബന്ധങ്ങൾ, ബന്ധങ്ങൾ ബന്ധനങ്ങളാവാതിരിക്കട്ടെ. ബന്ധങ്ങൾ എപ്പോഴും സസൂക്ഷ്മം സ്നേഹത്തോടും സഹകരണത്തോടും സഹവർത്തിത്വത്തോടും കൂടി സമാധാനപരമായി ജീവിക്കാൻ വേണ്ടി ഉണ്ടാക്കുക, മെയിൻറ്റെയിൻ ചെയ്യുക, അതിൽ സന്തോഷിക്കുക, ആനന്ദിക്കുക. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. അയ്യോ എൻ്റെ കാർഡെല്ലാം പോയി. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. ഹൈപ്പ് ബട്ടൺ അമർത്താൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതാണെന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കമൻറ്റ് ചെയ്യാൻ എല്ലാവരോടും എപ്പോഴെപ്പോഴും പറയണ്ടല്ലോ, കമൻറ്റും കൂടെ ചെയ്യാൻ വലിയ കാശ് മുടക്കൊന്നുമില്ലല്ലോ, ഒന്ന് ചെയ്തേക്കോ പ്ലീസ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Happy Sunday. അടിപിടിയൊന്നും കൂടാതെ എല്ലാവരും നല്ല മിടുക്കന്മാരും മിടുക്കികളുമായിട്ടിരിക്കണം കേട്ടോ. അപ്പോൾ thanks for watching.